ഹലോ എവരിവൺ, EMY'S WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പ്ലാന്റ്സിൻ്റെ വീഡിയോസൊന്നും അല്ല കേട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയാണ്. ഇത് കണ്ടിട്ട് മിക്കവർക്കും മനസ്സിലായി കാണും ഇതെന്താണ്, അപ്പോൾ നമ്മൾ എന്തിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നതെന്ന് എല്ലാവർക്കും തന്നെ മനസ്സിലായി കാണും അല്ലേ. ഇത് ഗ്ലാഡിയോലസിൻ്റെ ബൾബുകളാണ്. നമുക്ക് കുറച്ച് ഗ്ലാഡിയോലസിൻ്റെ ബൾബ് കിട്ടിയിട്ടുണ്ട്. ഇതെല്ലാം ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് കേട്ടോ വരുന്നത്. ഇത് നമ്മൾ നടേണ്ട രീതിയും കെയറിങ്ങും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് അവസാനം വരെ കാണാനായിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം അല്ലേ. ഇങ്ങനെയാണ് നമ്മുടെ ഒരു ഗ്ലാഡിയോലസ് ബൾബ് പ്ലാന്റിൻ്റെ ബൾബ് ഇരിക്കുന്നത്. ഏകദേശം നമ്മുടെ സവോളയില്ലേ അത്രയും വലിപ്പം വരില്ല, എന്നാലും ആ ഒരു ഷേപ്പിലാണ് ഗ്ലാഡിയോലസ് ബൾബുകൾ വരുന്നത്. ഇത് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാലറിയാം ഇതിൻ്റെ റൂട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, റൂട്ടുകളൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ശ്രദ്ധിച്ച് നോക്കിയാലറിയാം ഇത് പൊട്ടിക്കിളുക്കാനായിട്ടും തുടങ്ങിയിട്ടുണ്ട്. ചിലതിലൊക്കെ നല്ലോണം നമുക്കറിയാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, പൊട്ടിക്കിളുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് എങ്ങനെയാണ് ഒരു ചട്ടിയിൽ അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് പ്ലാന്റ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം നമ്മൾ ഇത് പ്ലാന്റ് ചെയ്യുമ്പോൾ ഒത്തിരി വളമൊന്നും ഇട്ട് ബൾബുകൾ നടാതിരിക്കാനൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ചീഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ ബൾബുകൾ മേടിക്കുന്നവർ കാണും. അപ്പം ഇത് ഒരിക്കലും കുട്ടികൾ എടുക്കുന്നിടത്തോ ഒന്നും വെക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെന്ന് വെച്ചാൽ ഇത് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഛർദി, അങ്ങനെ വയറിന് അസ്വസ്ഥത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് മേടിച്ച് വെക്കുന്ന വെക്കാനായിട്ട് ആഗ്രഹമുള്ളവർ ഒരിക്കലും കുട്ടികളുടെ അടുത്ത് വെക്കാതിരിക്കുക കേട്ടോ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ജസ്റ്റ് നിങ്ങളുടെ ഒരു ഓർമ്മയിൽ പെടുത്തിയെന്നേ ഉള്ളൂ. അപ്പം ഇത് പിന്നെ നമ്മളൊരു കാര്യം പറയാം. ഇത് ഒത്തിരി പേർക്ക് ഉള്ള ഡൗട്ടാണ്, ഇത് എല്ലാ ക്ലൈമറ്റിലും പൂക്കുവോ, എല്ലാ ക്ലൈമറ്റിലും പിടിക്കുന്ന പ്ലാന്റുകളാണോ എന്നൊക്കെ. അപ്പം ഗ്ലാഡിയോലസ് പ്ലാന്റ് എന്ന് പറയുന്നത് എല്ലാ ക്ലൈമറ്റിലും, എന്ന് വെച്ചാൽ ചൂടുള്ളിടത്തും തണുപ്പുള്ളിടത്തും ഒരുപോലെ പിടിക്കുന്ന പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ തണുപ്പുള്ള സ്ഥലത്താണ് ഇച്ചിരി കൂടി നല്ല കളേഴ്സിൽ ഫ്ലവേഴ്സ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവേഴ്സ് ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ളതാണ്. ഫ്ലവർ അറേഞ്ച്മെൻറ്റിനും അതുപോലെ ബൊക്കുകൾക്കും ഒക്കെ ഉപയോഗിക്കുന്നതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ്. അപ്പോൾ അതിൻ്റെ ഫ്ലവേഴ്സ് കണ്ടാൽ തന്നെ ആർക്കായാലും ഒരു പ്ലാന്റ് വേണമെന്നുള്ളൊരാഗ്രഹം വരാം. അപ്പം അങ്ങനെയുള്ളവരൊക്കെ എന്തായാലും ഒരു ഒരു പ്ലാന്റെങ്കിലും ഒന്ന് നട്ട് പിടിപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ, ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇത് നിങ്ങൾക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഒന്നാണോ. അതുപോലെ നമുക്ക് ഈസിയായിട്ട് ഇതിൻ്റെ ബൾബുകൾ ആ പ്ലാന്റിൽ നിന്ന് പിന്നെയും എടുത്ത് വെച്ച് പിന്നെ ഒരു അടുത്ത പ്രാവശ്യത്തേക്കായിട്ട് നമുക്ക് സൂക്ഷിച്ച് വെച്ച് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സീസണൽ പ്ലാന്റാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു മാസത്തിലാണ് ഇത് നടാൻ പറ്റിയ അനുയോജ്യമായ അനുയോജ്യമായ മാസം കേട്ടോ. അപ്പം ഈ ഒരു ക്ലൈമറ്റിലാണ് ഇത് നടേണ്ടത്. അതുപോലെ നട്ട് കഴിഞ്ഞാൽ എന്നും വെള്ളം ഒഴിച്ച് കൊടുക്കാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇപ്പം മഴക്കാലമായതുകൊണ്ട് നട്ടിട്ട് മഴയത്ത് നിങ്ങൾ വെക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നല്ല വെട്ടം കിട്ടുന്നിടത്തെ നട്ടിട്ട് നിങ്ങൾ ഇത് വെക്കാവുള്ളൂ. അപ്പം ഇപ്പോൾ പൂക്കൾ കാണിച്ചു തരാൻ ഇപ്പോൾ ഇവിടെ പൂക്കളായിട്ടുള്ള പ്ലാന്റുകളൊന്നുമില്ല, അതുകൊണ്ടാണ് ബൾബ് തന്നെ കാണിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ബൾബ് നടുന്നത് എങ്ങനെയാണ് എന്ന് പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ട് നമുക്ക് പോട്ടി മിക്സ് എന്താണെന്ന് നോക്കാം അല്ലേ. പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമുക്ക് ഈ ബൾബ് നടുമ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ഈ സാധാ ചെടികൾ നടുന്ന പോലെ ബൾബുകൾ നടുന്ന പോലെ ചാണകപ്പൊടി അങ്ങനെയൊന്നും ഇടേണ്ട ആവശ്യമേ ഇല്ല. കുറച്ച് മണ്ണ്, അതും നല്ല ഇതുപോലെയുള്ള മണ്ണ് മണ്ണാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ കുറച്ച് ചകിരിച്ചോറ്, ഇത് രണ്ടും മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് മണൽ ഇപ്പോൾ അവൈലബിൾ അല്ല. മണൽ ഉള്ളവരാണെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ മണൽ കൂടി ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇത് രണ്ടും അല്ലെങ്കിൽ മണലും കൂടെ ഇട്ടിട്ട് മൂന്ന് മൂന്ന് പോട്ടി മിക്സ് പോട്ടി മിക്സിൽ ആ മൂന്ന് കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. വളങ്ങളൊന്നും ആദ്യമേ തന്നെ ഉപയോഗിക്കുന്നില്ല. അങ്ങനെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നതാണ് ഇത്. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ചട്ടികളിൽ നടാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ താമരയൊക്കെ നടുന്ന ബേസനൊക്കെ കാണൂലേ, അതുപോലെ ഒരു ബേസൺ എടുത്തിട്ട് നിങ്ങൾക്ക് മൂന്നാല് ബൾബ്സ് അതിൽ ഒരുമിച്ച് നടാൻ പറ്റും കേട്ടോ. വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഗ്ലാഡിയോലസ് പ്ലാന്റിൻ്റെ ബൾബുകൾ ബൾബുകൾ വളർന്നു കഴിയുമ്പോൾ ഒത്തിരി വേരുകൾ താഴോട്ടിറങ്ങില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൈറ്റ് കുറഞ്ഞുള്ള ബേസണിലും ബേസണിലും ഒക്കെ ഇത് നട്ട് പിടിപ്പിക്കാം കേട്ടോ. ഒന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചതാണ്. അപ്പം എങ്ങനെയാണ് നമ്മൾ ബൾബ് നടുന്നതെന്നൊന്ന് നോക്കാം. ഇങ്ങനെയായിരിക്കും ബൾബ് ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾക്കിത് മുളയുള്ളത് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നടേണ്ടത്. മുളയില്ലാത്ത ഒരെണ്ണം എടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് ഞാൻ ഒന്ന് എടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇവിടെയൊന്ന് ചെറിയതായിട്ട്, ഒത്തിരി ആഴത്തിൽ നമ്മൾ ബൾബ് ഒരിക്കലും താഴോട്ട് ഇറക്കി വെക്കരുത് കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ശകലം മണ്ണൊന്ന് നീക്കുക കൈവച്ചിട്ട്. അതിനുശേഷം ഇങ്ങനെയൊന്ന് ബൾബ് ജസ്റ്റ് ഇറക്കി വെക്കുക. സ്വല്പം മണ്ണ് അതിൻ്റെ മീതെ കൂടെ ഒന്ന് ഇടുക. ഇത്രയേ ഉള്ളൂ കേട്ടോ ഗ്ലാഡിയോളസ് ബൾബ് നടേണ്ടത്. ഇങ്ങനെയാണ് ബൾബ് നടേണ്ട രീതി. അപ്പോൾ ചിലവരെന്ന് വെച്ചാൽ ഒത്തിരി ആഴത്തിൽ താത്തിറക്കി വെക്കും, ഒരു കുഴിയൊക്കെ ഉണ്ടാക്കിയിട്ട് താത്തിറക്കി വെക്കും. അങ്ങനെ ഒരിക്കലും വെക്കരുത്. നമുക്ക് ഈ മുള പെട്ടെന്ന് കയറി വരണമെങ്കിൽ ഇങ്ങനെ ബൾബ് നടാവുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ നട്ട മിക്സ് എന്നും നനച്ച് കൊടുക്കുക. അന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. അതിന് ശേഷം നമുക്ക് ഷെയ്ഡിൽ നല്ലോണം വെട്ടം കിട്ടുന്നിടത്തായിട്ട് ഇത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം, മാറ്റി വെക്കാം. ഏകദേശം ഒരാഴ്ച കഴിയുമ്പോൾ നല്ലോണം ഇതിന് മുള വന്ന് തുടങ്ങും കേട്ടോ. അത് അത് ഞാൻ കാണിക്കാം. മുള വന്ന് കഴിയുമ്പോൾ അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ഇടാം കേട്ടോ. അപ്പം അതാണ് മെയിനായിട്ടും ഗ്ലാഡിയോസ് ഗ്ലാഡിയോലസ് ബൾബിനെ പറ്റി പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ വളം എപ്പോഴാണ് ഇടേണ്ടതെന്നൊരു ഡൗട്ട് കാണും എല്ലാവർക്കും. ഇപ്പോഴൊന്നും വളം ഇടേണ്ട ആവശ്യമില്ല. മുളകൾ വന്ന് ഏകദേശം ഒരു ത്രീ വീക്കൊക്കെ ആകുമ്പോൾ മാത്രം നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എന്തെങ്കിലും വളം ഇട്ട് കൊടുത്താൽ മതിയാകും. അപ്പം ഇതാണ് നമുക്ക് ഗ്ലാഡിയോലസ് ബൾബിനെ പറ്റിയിട്ട് പറയാനുള്ളത്. എന്തെങ്കിലും ഡൗട്ടുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ ഡൗട്ടൊക്കെ ക്ലിയർ, ഇനിയും ഡൗട്ടുള്ളവർക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ ഗ്ലാഡിയോലസ് ബൾബ് കൂടാതെ നമുക്ക് കുറച്ച് പച്ചക്കറി ഇപ്പം ഇതുപോലെയുള്ള ഗ്ലാസ്സിൽ വരുന്നതും കവറിൽ വരുന്നതും തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. ഗ്ലാസ്സിൽ ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഒത്തിരി തൈകളുള്ളതാണ്. ഇത് തക്കാളിയുടെയാണ് വരുന്നത് കേട്ടോ. അതുപോലെ ഇത് പച്ചമുളകിൻ്റെയാണ്. ഇത് കണ്ടില്ലേ, നിറച്ച് തൈകളുള്ളതാണ്. ഇത് കണ്ടില്ലേ, ഈ ഗ്ലാസ് ഇതോടെയായിരിക്കും നമ്മൾ പാക്ക് ചെയ്ത് അയക്കാൻ അയക്കുന്നത്. നിങ്ങൾക്ക് ഇപ്പം പച്ചക്കറിയൊക്കെ നടാനും ഒക്കെ ഇഷ്ടമുള്ളവർ ഒത്തിരി പേര് കാണും. അങ്ങനെയുള്ളവർക്ക് മേടിക്കാൻ പറ്റി പറ്റിയതാണ്. ഇങ്ങനെ ഒരു ഗ്ലാസ് മേടിച്ചാൽ അത്യാവശ്യം നിങ്ങൾക്ക് അഞ്ചാറ് തൈകളെടുത്ത് നട്ടുപിടിപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ. നമുക്ക് എല്ലാ വെറൈറ്റീസും പച്ചക്കറി തൈകളിലെ എല്ലാ വെറൈറ്റീസും അവൈലബിൾ ആണ്. ക്യാരറ്റ്, കോളിഫ്ലവർ, ക്യാബേജ്, ബ്രൊക്കോളി, മുരിങ്ങ, കോവൽ, പച്ചമുളക്, തക്കാളി, അതുപോലെ വെറ്റില, വെറ്റിലയുടെ തൈകളും ഇപ്പോൾ അവൈലബിൾ ആണ്. ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം ഇത് മെഡിസിനലാണ്, ഒത്തിരി മെഡിസിനിലൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പം പിള്ളേരുള്ളിടത്തൊക്കെ ഈ ഒരു ഇതിൻ്റെ ഒരു തൈ വെക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇപ്പം വെറ്റിലയുടെ നമുക്ക് പ്ലാന്റ് അവൈലബിൾ ആണ്. അതുപോലെ കോവലിൻ്റെയും അവൈലബിൾ ആണ്. നല്ല വലിയ കോവയ്ക്ക ഉണ്ടാവുന്നതാണ് കേട്ടോ കോവൽ വരുന്നത്. ഇതെല്ലാം നമ്മൾ ഇതേപടി തന്നെയായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. മണ്ണിൽ നിന്നൊന്നും റൂട്ട് പൊട്ടിച്ചൊന്നും എടുക്കില്ല. അതുപോലെ തന്നെ ഇങ്ങനെ മേടിക്കേണ്ടവർക്ക് ഇങ്ങനെ മേടിക്കാം. അല്ലാതെ ഇച്ചിരി വലിപ്പമുള്ള പ്ലാന്റ്സ് വേണമെങ്കിൽ നമ്മൾ കവറിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കവറിൽ ഒരു പ്ലാന്റായിട്ട് വരുന്നതുമുണ്ട്. പിന്നെ ഇങ്ങനെ നമുക്ക് ഗ്ലാസ്സിൽ നിറച്ച് തൈകളായിട്ട് വരുന്നതുമുണ്ട്. അപ്പം ആർക്കെങ്കിലും പച്ചക്കറി തൈകൾ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവർ നമുക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. എല്ലാവിധ പച്ചക്കറി തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അതും നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകൾ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കാന്താരി തൈ, ചീരത്തൈ, എല്ലാം ഒരു വീട്ടിലോട്ട് ആവശ്യമായ എല്ലാ പച്ചക്കറിയും കിട്ടുന്ന പച്ചക്കറി തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പം വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഗ്ലാഡിയോളസ് ബൾബിനെ പറ്റിയിട്ടും അതുപോലെ നമ്മുടെ പച്ചക്കറി തൈകളെ പറ്റിയിട്ടും ഉള്ള വീഡിയോ ആയിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.